Hi all, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു അയലമീൻ പൊള്ളിച്ചതിൻ്റെ റെസിപ്പിയാണ്. ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്കും ഫിഷ് ഫ്രൈ ഒന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കും ഈ ഒരു റെസിപ്പി എന്തായാലും യൂസ്ഫുൾ ആവും. എന്നാൽ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് കഴുകി വൃത്തിയാക്കിയ അയല ആറെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ വരഞ്ഞു കൊടുത്തിട്ട് നമുക്കിതിലേക്കൊരു മസാല പുരട്ടണം. അപ്പോൾ ഈ ഒരു മസാല ഞാൻ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണ്, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്താണെന്ന് നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടു നോക്കിയിട്ട് വരിക. ആ ഒരു മസാല റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ ഷോർട്ടായിട്ട് ആഡ് ചെയ്യാം. അല്ലെങ്കിൽ ഇതിൽ തന്നെ കമൻറ്റ് ബോക്സിൽ ആ ഒരു വീഡിയോയുടെ ലിങ്ക് കൊടുത്തേക്കാം. മസാല പുരട്ടിയതിന് ശേഷം ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി നമുക്ക് ഇതൊന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് അല്പം കറിവേപ്പില ഇട്ടിട്ട് മീനൊക്കെ നിരത്തി കൊടുക്കാം. അധികം മൂപ്പിച്ച് കോരണ്ട, ഒരു സൈഡ് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞു വരുമ്പോഴേക്കും നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. മറ്റേ സൈഡും അതുപോലെ റെഡിയാക്കിയെടുക്കാം. എല്ലാ മീനും അതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. മീൻ ഫ്രൈ ചെയ്തെടുത്ത ആ ഒരു വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമുക്ക് കുറച്ച് സാധനങ്ങൾ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാനുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്, കാരണം ആദ്യം ഒഴിച്ച് വെളിച്ചെണ്ണ വറ്റിപ്പോയി കേട്ടോ. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതും ഒരു പൂന്ത് വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. നാലഞ്ച് പച്ചമുളക് അരിഞ്ഞതുകൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ആ ഒരു വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു മൂത്ത മണം വരൂലേ, ആ ഒരു സമയത്ത് ഒരു സവാള അരിഞ്ഞതുകൂടി ചേർത്ത് കൊടുക്കാം. നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞത് വേണം ചേർക്കാൻ. സവാള മാത്രമല്ല, ഒരു കൈപ്പൊടിയോളം കുഞ്ഞുള്ളി അരിഞ്ഞതുകൂടി ഇതിലേക്ക് ചേർക്കാം. പെട്ടെന്ന് വഴന്നു കിട്ടാനായിട്ട് ഒരല്പം ഉപ്പും കൂടി ചേർക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴന്ന് വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതുകൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കുഴഞ്ഞു വരുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. തക്കാളിയും സവാളയും എല്ലാം നല്ല വെന്ത് കുഴഞ്ഞ രൂപത്തിലായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി, പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും പൊടികൾ കൂടി ചേർത്തിട്ട് നല്ല കുഴമ്പ് രൂപത്തിലാവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. മസാല റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് മീൻ പൊള്ളിച്ചെടുക്കാം. ഇതുപോലെ വാഴയില മുറിച്ചെടുക്കുക. അതിലേക്ക് ഒരു സ്പൂൺ നമ്മുടെ മസാല വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റിയില്ലേ ആ ഒരു ഫിഷ് വെച്ച് കൊടുക്കുക. ചെറിയ മീനായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം വീതമാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിന് മുകളിലേക്കും ഒരു സ്പൂൺ മസാല ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ രണ്ട് സൈഡും മടക്കിയതിന് ശേഷം വാഴ നാര് വെച്ചിട്ടോ ഇതുപോലെ നൂല് വെച്ചിട്ടോ ഒന്ന് കെട്ടിക്കൊടുക്കാം. കാരണം നമ്മളിത് പൊള്ളിച്ചെടുക്കുമ്പോഴേക്കും തുറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പൊതിച്ചോറൊക്കെ റെഡിയാക്കൂലേ, അതുപോലെ പൊതിഞ്ഞെടുക്കുക. അപ്പോൾ ഇതാ ഒരെണ്ണം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അടുത്തതും അതുപോലെ ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ വാഴയിൽ ഇതുപോലെ മടക്കുമ്പം കീറി പോകുന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. എന്നാൽ നമുക്ക് ഒട്ടും കീറിപ്പോവാതെ തന്നെ എല്ലാം ഇതുപോലെ ഈസി ആയിട്ട് മടക്കിയെടുക്കാൻ പറ്റും.
അപ്പോൾ ഇതാ എല്ലാ മീനും ഇതുപോലെ പൊതിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് ചെറിയ തീയിലിട്ടതിന് ശേഷം നമുക്ക് ഈ പൊതികൾ വെച്ച് കൊടുത്തിട്ട് മുകളിലായിട്ട് ഒരു വെയിറ്റും കൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ അമർന്നിരുന്നിട്ട് നന്നായിട്ട് ഇതിലേക്ക് ആവി കയറും. എന്നിട്ട് മൂടി വെച്ചിട്ട് ഓരോന്നും ഒരു മൂന്ന് മിനിറ്റ് വരെ ഒന്ന് പൊള്ളിച്ചെടുക്കുക. ഒരു സൈഡ് ഒന്ന് പൊള്ളിച്ചെടുത്തതിന് ശേഷം മറു സൈഡും അതുപോലെ മൊരിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ മീൻ പൊള്ളിച്ചതെല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു മസാലയും വാഴയിലയുടെ മണവും എല്ലാം കൂടി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം തന്നെ കഴിക്കാൻ തോന്നുന്നില്ലേ? അപ്പോൾ നിങ്ങളെന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തിയേക്കണേ. എന്നിട്ട് നിങ്ങളുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നല്ല ചൂടോട് കൂടിയിട്ട് ആ ഒരു മീൻ പൊള്ളിച്ചത് നമുക്ക് ആ ഒരു മസാലയും കൂടി ചേർത്ത് കഴിച്ച് നോക്കാം. ഹമ്പോ, ഒരു രക്ഷയില്ല, നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും stay tune, take care, bye.